ധ്യാത്മരാമായണം അയോധ്യാകാണ്ടം രാമസീതാ തത്വം രാമനെ ചിന്തിച്ചു ദുഃഖിയായി മേ കോമകത്രിയാം ജാനകീ മൂലവും തത്വമായുള്ളതു ചൊല്ലും അതുണ്ടു ഞാൻ चित्तम् ते केटुविने वरं रामना कतु साक्षाल् महाविष्णु तामरसाक्षनामादिनारायणन् लक्ष्मणनायदनन्दन् लक्ष्मी भगवति लोकमाया परा ുണങ്ങളെത്താനവലംബിച്ചു കായഭേദം ധരിക്കും നിതാത്മാപരൻ രാജസമായ ഗുണത്തോടുകൂടവേ രാജേവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപാരായണൻ വിഷ്ണുരൂപം പൂണ്ടു नित्यं रक्षरीश्वरनादन् परमात्मावु सादरम् रुद्रवेषाल् तमोगुणयुक्तनय द्रिजा वल्लभन् वैवस्वतमनुभक्तिप्रसन्ननाय देवन् മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കുന്നു വേദാ വിനാക്കിക്കൊടുത്തതീരാഘവൻ പാദോ നിധിമതനെ പണ്ടു മന്ദരം പദാളലോകം പ്രവേശിച്ചതുനേരം നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ടേ ഗിരീന്ദ്രം ധരിച്ചതി രാഘവൻ ദുഷ്ടനായോരു ഹിരണ്യാക്ഷനെ കൊന്നു ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരധി തന്നിൽ കളിച്ചതും കാരണപൂരുഷനാകുമീരാഘവൻ നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചുകൊള്ളുവാൻ ക്രൂരങ്ങളായ നഖരങ്ങളെ കൊണ്ടു ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർച്ച കാരണം എത്രയും കാരുണ്യമോടവൾ തന്നുടേ പുത്രനാ ഇന്ദ്രാനുജനായി പിറന്നദി ഭക്തനായോരു മഹാബലിയോടു ചെന്നർച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയന ത്രിവിക്രമനുമ േഷികളായി ജനിച്ചൊരു ധാത്രീ പതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രേവരനായ രാഘവനാമിവൻ ധാത്രിയിൽ ദരഥപുത്രനായി ധാത്രീ സുധാവരനായി പിറം നേടിനാൻ രാത്രിചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം ഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യനജൻ നജൻ പരമാത്മാപരാപരൻ വേദ്യനല്ല വേദാന്ത വേദ്യൻ പരൻ നാരായണൻ പുരുഷോത്തമനവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണനിഗ്രഹാർത്ഥം വിപിനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കും നദി നദിൻ കാരണം മന്ധരയല്ല കൈകേയെല്ലാരും ഭ്രമിക്കായിക രാജാവുമല്ലല്ലോ വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാവീ ജനഗജ സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നൊടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ ഇന്നലെ ാരദൻ വന്നു ചൊന്നാനവൻ തന്നോടു രാഘവൻ താനു മരുൾ ചെയ്തു നക്തഞ്ചരാൻവയനിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു രാഘവനിന്നു വിഷാദം കളവിനെല്ലാവരും രാമനെ ചിന്തിച്ചു ദുഃഖിയായകരുമേ രാമരാമേദി ജപിപ്പിനെല്ലാവരും നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതു നിർണയം സിദ്ധിക്കയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതു നിർണയം